ഇന്ന് നമുക്കൊരു അടിപൊളി അവിലിസ്തിരി ആയാലോ? അവിലിസ്തിരി എന്താന്ന് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പിന്നെ കണ്ണൂർക്കാരാണെങ്കിൽ ഞാനിത് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യം നോക്കിയാലോ? ആദ്യം തന്നെ വേണ്ടത് നല്ല നാടൻ അവിൽ. അത് നിങ്ങൾ എത്രയാണോ കഴിക്കുന്നത് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഈ സംഭവത്തിന് നമ്മളെ നാട്ടിൽ ഓംപൊടി എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത്? ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇതൊരു ബേക്കറി പലഹാരമാണെന്ന് മാത്രം അറിയാം. അപ്പോൾ അതും ആവശ്യത്തിനനുസരിച്ച് ചേർത്തോളൂ, കുറഞ്ഞു പോണ്ട. എന്താ വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റേ ഈ സാധനത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സിങ് ഇക്കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്, എന്നാലേ ആ ഒരു പിടുത്തവും ആ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് നല്ല ചെറിയ പഴം. രണ്ടെണ്ണം ഞാനെടുക്കുന്നതാണ് എൻ്റെ ആവശ്യത്തിനനുസരിച്ച്, നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇതിന് നമ്മുടെ നാട്ടിൽ പൂവൻ പഴം എന്നാണ് പറയുന്നത്. ചിലർക്ക് കദളി എന്നൊക്കെ പറയും. പിന്നെ നമ്മൾ കണ്ണൂർക്കാർക്ക് ഇതെല്ലാം പൂവമ്പഴമാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നന്നായിട്ട് ചെറിയതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ പഴം ഓപ്ഷനിലാണ്, നിങ്ങൾക്കിത് വേണ്ടാന്നാണെങ്കിൽ വെറും ഓംപൊടിയും നമ്മുടെ അവിലും മാത്രം എടുക്കാം. പിന്നെ പഞ്ചസാരയും, അതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. കുറച്ച് നിങ്ങൾ ആവശ്യത്തിന് ഷുഗറും ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് കുറച്ച് പാലാണ്. പാലൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നല്ല പോലെ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിക്കുക. നമ്മുടെ അവിൽ കുറച്ച് മുങ്ങി നിൽക്കാൻ പാകത്തിന് പാല് ചേർക്കണം, എന്നാൽ മാത്രമേ നല്ല പോലെ അതൊന്ന് പൊതിർന്ന് കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു സ്മെല്ല് വരാനുണ്ട്. നമ്മുടെ ആ അവിൽ ആ ചൂട് പാലിൽ കുതിരുന്ന ഒരു മണേ, അത് അടിപൊളി മണം. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ഇതായിരുന്നു നമ്മുടെ ആ ചെറിയ ചെറിയ കടകളിൽ അധികം രാവിലെ കാണുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സംഭവം. ഇപ്പോഴാണല്ലോ ഈ നമ്മുടെ പൊറോട്ടയും പുട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കടയിൽ കിട്ടാൻ തുടങ്ങിയത്. പണ്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിച്ചിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു പണ്ടൊക്കെ. അപ്പോൾ ആ ഒരു നെസ്റ്റോ അടിച്ച് ഞാൻ ഇന്നെന്നാൽ പിന്നെ ഇതങ്ങോട്ടാക്കാം ബ്രേക്ക്ഫാസ്റ്റിനെന്ന് വിചാരിച്ചു. കുറേ നാൾ കൂടിയിട്ട് കഴിച്ചുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. അടിപൊളി സംഭവമാണ്. അറിയാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.